10 മാസം എന്റെ കുട്ടി ഇവിടെ വന്നിട്ട് പറഞ്ഞാ 10 ഉറുപ്പ്യ ഞങ്ങളുടെ വീട്ടിലേക്കില്ല, വേണ്ട. 2 വർഷം എന്റെ 10 ഉറുപ്പ്യ ഞങ്ങൾക്ക് ചെലവ്, ഇവന്റെ ചെലവിനെ കഴിയണ ഓരോ യൂട്യൂബർമാര് പറയണ്ടേ, ഇവൻ സമ്പാദിച്ച പൈസ എവിടെ?
ഉണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
ടിക്ടോക്കിലുള്ള ആളുകൾ തന്നെയാണോ?
ആ ടിക്ടോക്കിലുള്ള ആളുകളാണ്.
കൂടെ നിന്ന്.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ ലോകത്ത് എന്തൊക്കെ നേടിയാലും എന്തൊക്കെ പിടിച്ച് കെട്ടിയാലും സ്വന്തം അപ്പനും അമ്മയ്ക്കും ഉതവിയില്ലെങ്കിൽ ഒന്നുമില്ലടേ, ഒന്നും കൊണ്ട് ഒരർത്ഥമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരുത്തനാണ് ഞാൻ. അങ്ങനെയാണ് എൻ്റെ ഒരു മൈൻഡ് സെറ്റ്. നല്ലോണം നമ്മളെ നോക്കുന്ന അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന അപ്പനും അമ്മയ്ക്കും നമ്മൾ ഉതവിയില്ല. നമ്മളെ ഒരു കാലത്ത് നല്ലോണം നോക്കിയ, അവരുടെ നല്ല കാലത്ത് നമ്മളെ സ്നേഹിച്ച് ജീവന തുല്യം നോക്കിയ അപ്പനും അമ്മയ്ക്കും ഉതവിയിട്ടില്ലെങ്കിൽ പിന്നെ നീയൊക്കെ എന്തൊക്കെ വെട്ടിപ്പിടിച്ചിട്ടും ഒരു കാര്യവുമില്ല. ജാസി, നമ്മുടെ ജാസി എല്ലാവർക്കും അറിയാമല്ലോ. ജാസി വന്നിട്ട് ഇപ്പൊ എയറിലാണ് പറന്നുകൊണ്ട് നടക്കുന്നത്. രേണുസുധി അതുപോലെ ജാസി, ഇവർ രണ്ടുപേരും ബിഗ് ബോസിൽ കൺഫേം. ഞാൻ ഉറപ്പായിട്ട് പറയാം. അതിന്റെ റീസൺ തന്നെ ഈ പുറത്ത് നടക്കുന്ന കോൺട്രവേഴ്സിയാണ്. ഈ കോൺട്രവേഴ്സി ഇവർ ഉണ്ടാക്കുന്നതാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. പ്രത്യേകിച്ച് അങ്ങനത്തെ ചില ഡൗട്ടുകൾ എനിക്ക് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയത്ത് കൊണ്ടിട്ട് പുറത്ത് കോൺട്രവേഴ്സി ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബിഗ് ബോസിൽ എടുക്കും. അത് അങ്ങനെയാണ്. ആ സ്ഥിതിക്ക് ജാസി ഉണ്ടാക്കുന്ന ഒരു കോൺട്രവേഴ്സി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ജാസിയുടെ ഹസ്ബൻഡായിട്ടുള്ള ആഷിയുടെ ഉമ്മ രംഗത്തൊന്ന് പ്രതികരിക്കുന്നുണ്ട്. നമ്മുടെ റെഡ്ഡി ചേച്ചിയുടെ അടുത്ത് വന്നിട്ടാണ് പ്രതികരിക്കുന്നത്. ഇങ്ങനെ ഒരു മകൻ ആണല്ലോ അവരുടെ മകനെന്ന് ഞാൻ തന്നെ ആലോചിച്ചു പോകുന്നു. അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടാക്കിയതാണോ ഇനി ഇവര് മനഃപൂർവ്വം എല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് ബിഗ് ബോസിൽ സീറ്റ് കിട്ടാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്നതാണോ, ഒരു പിടിയില്ല. അങ്ങനത്തെ ഒരു സംശയം എനിക്ക് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ. എന്തായാലും ഉമ്മ റെഡ്ഡിയോട് പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്താ കുണ്ടാ, ഇങ്ങോട്ട് വാടാ. പെരുന്നാളെല്ലാം പൊളിച്ചോ? മോൻ ബിരിയാണി എല്ലാം കഴിച്ച് പൊളിച്ചടക്കിയിരിക്കണ്ടായിരുന്നല്ലോ. അപ്പൊ മോന് ബിരിയാണി കൊണ്ടാ ഞാൻ വന്നിരിക്കുന്നത്, കഴിച്ചില്ലെങ്കിലേ അത് തന്നേക്കാം. അപ്പം എല്ലാവർക്കും ഹായ്. എൻ്റെ പേര് നന്ദിനി റെഡ്ഡി എന്നാണ്. അതേ ഈ കുണ്ടൻ പറഞ്ഞു വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞ നന്ദിനി റെഡ്ഡി ഞാൻ തന്നെയാണ്. അപ്പൊ ഗൈസ്, അവ എന്തൊക്കെയോ കുറച്ച് എന്തൊക്കെയോ സ്റ്റോറീസ് പറഞ്ഞിട്ട് പോയി, അതൊന്നും വിശ്വസിക്കരുത്. ഈ അവന്റെ കുണ്ടന്റെ കൂടെയുള്ള ഒരുത്തനുണ്ടല്ലോ, അണ്ടിക്കറുപ്പില്ലാത്ത ഒരുത്തൻ, അവന്റെ ഉമ്മ, ആ പാവ ഉമ്മ കരഞ്ഞോണ്ട് എനിക്ക് 2 ദിവസം മുമ്പ് അയച്ച കുറച്ച് വോയിസ് മെസ്സേജ്, 2 ദിവസം മുമ്പത്തെ, 2 days before. Okay, അതായത് ഇന്നത്തെ ഡേറ്റ് എത്രയാണെന്ന് 1 മിനിറ്റ്. ഇന്ന് 9-ാം തീയതി. ഓ, 9-ാം തീയതി, 9-ാം തീയതിയാണ്. അപ്പോൾ സമയം 12:11 ദുബായിൽ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ആണിത്. ഓക്കെ, സോ ഈ വോയിസ് അയച്ചത് എനിക്ക് ഉമ്മ 2 days before ആണ്, 2 ദിവസം മുമ്പ്, അതായത് പെരുന്നാളിന്റെ അന്ന്. സംഭവം എങ്ങനെയായിരുന്നു? KPK തരാം. ഫസ്റ്റ് വോയിസ് കേളൂ നിങ്ങളെല്ലാവരും.
ഹലോ, ഈ സോഷ്യൽ മീഡിയയിൽ ജാസി പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, അവൻ വന്ന് ഇങ്ങനെ പറയണ്ടല്ലോ ഈ നന്ദിനി പറഞ്ഞ ഒരു പെൺകുട്ടിനെ. അതിലെന്താ വാസ്തവം നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അതിലെന്താ വാസ്തവം ഉണ്ടെന്ന് ഈ ആഷിക്ക് പറഞ്ഞ ആ കുട്ടിനെ ഇവനെ അടിച്ചിട്ടും കുത്തിയിട്ടും കയ്യിൽ മുറിയൊക്കെ ആക്കിയിട്ടും അങ്ങനെ ഓരോ പ്രശ്നങ്ങളായപ്പോ അവന്റെ അടുത്ത് പോയി. അവന്റെ അടുത്ത് പോയിട്ട് നന്ദിനി എന്നെ ഒന്ന് കയറ്റി വിടണം. അപ്പൊ അവൻ പണിയൊന്നും ഇല്ലാതിരിക്കുന്നു, എന്നൊന്ന് രക്ഷപ്പെടുത്തണം എന്നിട്ട് അവൻ അവിടെ പോയതാണ്. അവിടെ പോയിട്ട് ആഷിഖിന്റെ ഉമ്മയോട് സംസാരിക്കുന്നത്. അവിടെ പോയിട്ട് അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ, ഞാൻ നാട്ടിലേക്ക് വരികയാണ്, ജാസിനെ ഇങ്ങനെയൊക്കെ കാട്ടിയിരിക്കുന്നു പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ ആ പെൺകുട്ടി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഉമ്മ അങ്ങനെയാണ്, എന്താണ് അവനെങ്ങനെ ആക്കുന്നത്, രക്ഷപ്പെടുത്തുന്നത്. അപ്പൊ ഞാനാണ് പറഞ്ഞത് ആ കുട്ടിയോട്, മോളെ അവന്റെ അടുത്ത് പൈസ ഒന്നുമില്ല, വിസ ഇല്ല, പാസ്പോർട്ടും അവൻ പിടിച്ചു വെച്ചിട്ടുണ്ട്, നീ എങ്ങനെയെങ്കിലും അവളൊന്ന് രക്ഷപ്പെടുത്തുകൊണ്ട് ഞാനാണ് ആ കുട്ടിയോട് പറഞ്ഞത്. അല്ലാതെ ഈ ജാസി പറയണ നായി പറയണതൊന്നല്ല സത്യം. എന്റെ മോനെ അവന് വശീകരിച്ച് വെച്ചതും പോരാ, അവനെല്ലാ സോഷ്യൽ മീഡിയയിലും വന്ന് എല്ലാവരും പീത്തുന്നുണ്ടല്ലോ. അതെന്താണെന്ന് ഇത് ആൾക്കാർക്കറിയില്ല. അവനെ പിന്താങ്ങുന്നുള്ള യൂട്യൂബുകാരും അവരും ഇവരൊക്കെ ഇതിന്റെ വാസ്തവം എന്താണെന്നറിയോ? എന്റെ മോൻ അതിൽ പെട്ട് കിടക്കന്നെ. വന്ന് നന്ദിനി പറയണ പെൺകുട്ടി ഇതിൽ ഒരു ഇതുമില്ല, അവള് ഇതിനെ സ്നേഹിക്കണമില്ല, വശീകരിക്കണമില്ല, ഒന്നുമില്ല. ഇവൻ പറഞ്ഞ നടക്കണ നന്ദിനി ഇവനിക്ക് മരുന്ന് കൊടുത്തിക്കണ അങ്ങനെ ഇങ്ങനെ. ഈ ജാസി പറയണത് ഒരു സത്യമില്ല. ജാസിന്റെ ഉമ്മ പറഞ്ഞ, ജാസിന്റെ ഉമ്മ ഉണ്ടല്ലോ, ജാസിന്റെ ഉമ്മ എന്റെ മോനോട് എന്താ പറഞ്ഞു പറഞ്ഞെ, എന്റെ മോനെ എങ്ങനെ പറയണ അങ്ങനെ നീ ജീവിക്കുന്നു. ഇവൻ പറഞ്ഞല്ലോ ആഷിക്കിനെ ഒരിക്കലും എനിക്ക് വിടാൻ പറ്റില്ല, അതുപോലെ ഒരു പെറ്റ തള്ളയാണ് ഞാന്. 3 വർഷം എന്റെ കുട്ടി ഇങ്ങോട്ട് വരാണ്ട് വന്നിട്ട് 5 ദിവസം ഇവിടെ നിൽക്കാനയച്ചുള്ളൂ. ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചിട്ട് ഇപ്പൊ വരാണ്ട് പോയിട്ട് ഇപ്പൊ 10 മാസമായി ദുബായിന്ന് ഈ നാട്ടിൽ വന്നു, ഇന്ന് വരെ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടില്ല. കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് എന്റെ കുട്ടിക്കൊരു മെസ്സേജ് അയച്ചാൽ അവൻ എന്തെല്ലാം തെറി എന്നെ വിളിച്ച് അയക്കും പറഞ്ഞ. എന്നിട്ട് നമ്മളത് നോക്കിക്കഴിഞ്ഞ അവിടെ അവൻ ഡിലേറ്റ് ആക്കി കളി. അവന്റെ ഫോണിലുണ്ട് എന്നെ തെറി വിളിച്ചത്, സ്വന്തം തള്ളനെ അവന്റെ മുമ്പിൽ വെച്ച് വിളിച്ച്
ഇവിടെ ജാസിയും ആഷിയും കൂടി 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. പണ്ടത്തെ കൂടോത്രം കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ആണ്. അവർ അത് അന്നത്തെ സംഭവമാണ്, ഇന്ന് അങ്ങനെയൊന്നും ഇല്ല. പക്ഷെ ഇവിടെ ഇന്ന് ഉമ്മ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ജാസി ആഷിയെ കൂടോത്രം ചെയ്തിട്ടാണോ കൂടെ കൂട്ടിയത് ഉള്ള ഒരു ഡൗട്ട് എനിക്കുണ്ട് കേട്ടോ. സീരിയസ്ലി ഉണ്ട്. എനിക്ക് അങ്ങനെ എന്തോ ഒരു ചീഞ്ഞ് നാറ്റം അടിക്കുന്നുണ്ട്, എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ നമ്മൾ പറയുന്നത് പോലെ ഒരു വിഷയം എനിക്കവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് എന്തോ ആശയെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആണിന്റെ കരുത്ത് തന്നെയാണ് ജാസിക്ക്. ആണായിട്ട് ജീവിച്ച ഒരു വ്യക്തി തന്നെയാണ്, ആ കരുത്ത് തന്നെയാണ് ജാസിക്ക് എന്ന് തന്നെയാണ് പറയുന്നത്. ആ സ്ഥിതിക്ക് ഇടിച്ച് നൂത്ത് അവനെ ഒരു സമയത്ത് റെഡിയാക്കി വെച്ച വീഡിയോ അടക്കം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ കൂടോത്രം ചെയ്തിട്ടാണോ ജാസി ആശിയെ കൂടെ നിർത്തിയിട്ടുള്ളതെന്നുള്ള ഒരു സംശയം കൂടി എനിക്കുണ്ട്. അതിന്റെ മാത്രം സംശയത്തിൽ അങ്ങ് തീരട്ടെ എന്ന് ഞാൻ പറയുന്നു. എന്തായാലും നോക്കട്ടെ, നമുക്ക് നോക്കാം എങ്ങനെയൊക്കെ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്. ബിഗ് ബോസ് വരുന്നുണ്ട്, കുറച്ചധികം സംഭവങ്ങൾ ഇതിന്റെ അകത്ത് കാൽക്കുലേറ്റ് ആയി കിടപ്പുണ്ട്. നോക്കാം.
അരക്കൈയിടൂല. ഇതൊക്കെ ജാസി കാട്ടി ആട്ടോ, ഇതൊന്നും ആർക്കും അറിയില്ല. അവൻ പറയണത് കംപ്ലീറ്റ് നുണയാണ്. അവൻ ആണിന്റെ ഭാഗത്തെത്തി ആണും പെണ്ണിന്റെ ഭാഗത്തെത്തി പെണ്ണുമായിട്ട് അവൻ അഭിനയിക്കും. അവന് ഒരു പിന്നെ ഓപ്പറേഷൻ ചെയ്യൂല, അവനെ ഒരു പിന്നെ എന്തും ചെയ്യൂല, അവനിക്ക് ഭയങ്കര പേടിയാണ്. അവൻ പറഞ്ഞ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പേടിച്ചിട്ടാ പോയി ആ പെണ്ണിന്റെ അടുത്ത് ഇവൻ സകുമ്പോ സമാധാനത്തിൽ തന്നെ ഇരുന്നിക്കണത്. അല്ലാണ്ട് ഇവൻ പറയണത് ഒന്നും നോണല്ല, ഇവൻ കംപ്ലീറ്റ് പറയണ നോണയാണ്. ഇവൻ എന്താ സത്യം പറയണത്? ഇവനിക്ക് പറയണത് ഇവന്റെ ഉമ്മ അവനിക്ക് നല്ല സപ്പോർട്ടുണ്ട്. എന്റെ മോനെ അവിടെ കേറ്റൂല, അവനെ ഒഴിവാക്കിയിട്ട് വന്ന് ഞങ്ങൾ കയറ്റാൻ തയ്യാറാണ്. ഇവന്റെ കൂടെ ഇരിക്കണ ഞങ്ങൾ കേറ്റൂല. ഞങ്ങൾക്ക് മാനം നാളുണ്ട്, പുറത്തിറങ്ങി നടക്കാൻ പറ്റണില്ല. ഇവരൊരു വീഡിയോ, ഇവര് അങ്ങനെ ജീവിക്കണമെങ്കിൽ എന്തിനീ യൂട്യൂബിൽ വന്ന് ഇങ്ങനെ പീത്താൻ നിക്കണത്? എല്ലാം സഹിച്ച് ഞങ്ങൾ ഇരിക്കില്ല. എന്തൊരു വേദനയാണെന്ന് എനിക്കറിയാം. അവന്റെ വാപ്പ മരിച്ചിട്ട് 3 വർഷമായിട്ടുള്ളൂ. വാപ്പ മരിച്ചിട്ട് ഒരു 7 ദിവസം ഇവിടെ നിൽക്കാൻ അവൻ അയച്ചില്ല, അവൻ പോയി ഇവിടുന്ന്. ഇതൊന്നും ആയിരിക്കും ഈ നന്ദിനി പറയുന്ന പെൺകുട്ടി ഇവനെ നല്ല സഹായിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല. ഇവൻ പറയണ കംപ്ലീറ്റ് നോണയാണ്. അവര് പിന്നെ ഇന്റർവ്യൂവില് വന്ന് പറഞ്ഞ തൊള തുറക്കാൻ വിടുന്നുണ്ട് ആഷിക്കിനെ. അപ്പൊ അവനും കൂടെ നിന്ന് പറയുന്നുണ്ട് നല്ല പോലെ വർത്താനം. ഇവനല്ലേ പറയണ ചെലക്കണ് കിടന്നിട്ട്, ആ ചെലക്കണ് കേൾക്കാൻ ആൾക്കാരുണ്ടല്ലോ. ഇതൊക്കെ നല്ല വേദന ഉണ്ട് ഇവിടെ. ഞങ്ങൾക്ക് ഈ യൂട്യൂബും അതും ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. ഈ നന്ദിനി പറയണ കുട്ടി പാവോട്, ആ കുട്ടി ഇതിനെ സഹായിച്ചിട്ടുള്ളൂ. എന്തിനാണ് ആ കുട്ടിനെ ഓരോന്നും പറയണത്? ഇവൻ ചെയ്ത തെണ്ടിത്തരങ്ങളും പോരെ ആ കുട്ടിനെ എന്തിനാ പറയണത്? അവൾക്ക് ജീവിക്കണം ഒരു പെൺകുട്ടിയല്ലേ അത്. ഇവനിക്ക് അവളെ ദേഷ്യമുണ്ട് ദേഷ്യമുണ്ട് പറയണത്. ഇവനെല്ലാ തെണ്ടിത്തരം ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് ഇവൻ പറയും എനിക്ക് വേണ്ട അങ്ങനത്തെ ഒരു ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇവൻ ഒന്നാകണ്ടല്ലോ അവൻ്റെ അടുത്ത്. എന്നിട്ട് അവളുടെ അടുത്ത് പോയി നമുക്ക് സോൾവ് ആക്കാൻ വേണ്ടി ഇവൻ പോയതല്ലേ, ഇവൻ തന്നെ പോയത്, അല്ലാണ്ട് അവളല്ല വന്നത്, ഇവനെ പോയി സോൾവ് ആക്കിയത്. പറ എന്നിട്ട് അവൻ നല്ല ആളാകണ് അങ്ങനെ പറയും. ഉസ്താദിന്റെ അടുത്ത് പോയി പറ, അത് ശരി തന്നെയാണ്, ഉസ്താദിന്റെ അടുത്ത് പോയിട്ടുണ്ട്. അവന് ഇവിടെ വന്ന് പറഞ്ഞിട്ട് അവൻ മെസ്സേജ് അയച്ചിരിക്കണം, എന്റെ ഉമ്മ എന്ത് തന്നാലും നീ കുടിക്കരുത്, അതിൽ മരുന്നിട്ടിട്ടുണ്ടാവും, ഒന്നും കഴിക്കരുത്, ബീഫ് കഴിക്കൂല. 45,000 റുപ്യം കൊണ്ട് കൊച്ചിയിൽ ഇവര് വന്നിട്ട് ഒരു പൂജ നടത്തി. അത് കാരണം ബീഫ് കഴിക്കാൻ പാടില്ല, ബീഫ് കഴിക്കാൻ പാടില്ല, അവർ കഴിക്കണ്ട പറഞ്ഞവന്. ഇതൊക്കെ ആർക്കെങ്കിലും അറിയാം. ഇത് യൂട്യൂബിൽ കടന്ന് ഇവരിങ്ങനെ തളങ്ങണ്ടല്ലേ, ഇതിന് പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ കൊടുക്കണ അടിയാ ഇവരിനെ പിടിച്ചിട്ട്, രണ്ടാളും പിടിച്ച് കൊടുക്കണം. രണ്ടിന് രണ്ട് വീടുകൾ കാക്കണം. അവൻ പെണ്ണാവൂല, അവൻ ആണെന്നെ ആവുള്ളൂ. അവനെ ആൾക്കാരുടെ മുമ്പിൽ ഈ പെൺവേഷം കെട്ടി നടക്കുള്ളൂ. അവനിക്ക് ഭയങ്കര പേടിയാണ്. അവൻ ആണിന്റെ അടുത്ത് പോയ ആണും പെണ്ണിന്റെ അടുത്ത് വന്ന പെണ്ണും ആകണവന്, ഗതികെട്ടവന്. അവൻ എങ്ങനെ ഇവിടുന്ന് പോയെന്നൊക്കെ ഞങ്ങൾക്കറിയും, ഇതിന്റെ വാസ്തവം എന്താണെന്ന് ഞങ്ങൾക്കറിയും. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവന്റെ അടുത്ത് വന്ന ആഷിക്കിനെ അവന് നല്ല വഷളാക്കി വിടും യൂട്യൂബിലും എല്ലാം. അതാണ് അവൻ പറയുന്നത്, ഞാൻ വന്ന് പറയും അങ്ങനെ ആക്കും അങ്ങനെ ആക്കും. എത്ര ഫോൺ ഇവന്റെ എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട് ജാസി, എത്ര ഫോൺ എറിഞ്ഞ് പൊട്ടിയിട്ടുണ്ട്. കൊറേ എന്റെ കുട്ടി ഫോണില്ലാണ്ടിരുന്നു. ഇന്ന് ഞങ്ങൾ ആഷിക്കിന് മെസ്സേജ് അയക്കാൻ പറഞ്ഞ ആ നമ്പർ ജാസിന്റെ കയ്യിലാണ്. അവനാ നോക്കല് മെസ്സേജ് അയച്ചാല്. എന്നിട്ട് ഇവനല്ലേ നോക്കുക. സെപ്റ്റംബറിൽ വന്നതാണ്. September, October, November, December, January, February, March, April, May, June, 10.
ഈ ജാസി കാരണം ആഷി സ്വന്തം ഉമ്മാനെ കാണാൻ പോലും പോകത്തില്ല. എങ്ങാണ്ട് രണ്ടോ മൂന്നോ ദിവസം പോയി അടുത്ത് നിന്നത് തന്നെന്നാണ് പറയുന്നത്. അവനെ നൈസായിട്ട് ജാസി തട്ടിയെടുത്ത് ഈ ഉമ്മായിൽ നിന്നും പിരിച്ചിട്ടുണ്ടെന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. എടാ, ഇങ്ങനത്തെ നാറിയ പരിപാടിയൊന്നും കാണിക്കല്ലേ. ഈ ആശിയുടെ എടുത്താലും എനിക്ക് പറയാനുള്ള, നിന്റെ പെറ്റ ഉമ്മയാണ്.
ആ നാറിക്ക് വേണ്ടിയിട്ട് നീ ഇങ്ങനെ പരിപാടി ചെയ്യരുത്. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിന്റെ ഇടയിൽ നിന്നെ പെടുത്തിയതാണെന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. അത് നീ തന്നെ അന്ന് വന്ന് പറയുന്നുണ്ടായിരുന്നു. നിന്നെ കൂടോത്രം ചെയ്ത് നേടാനുള്ളൊരു സെറ്റപ്പായിരുന്നു ജാസിയും ചെയ്തിട്ടുള്ള, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. ആ സ്ഥിതിക്ക് ഇതൊരു കുഴഞ്ഞ തീട്ട കേസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നന്ദിനി റെഡ്ഡി പെട്ട് അവര് ചുമ്മാ അവരുടെ ഏറിക്കയറേണ്ട അവസ്ഥയിലും കൂടി അവരും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പോരാഞ്ഞിട്ട് നന്ദിനിയെ കുറിച്ചിട്ടും ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ജാസി കുറ്റം പറയുന്നുണ്ടായിരുന്നു. സ്വന്തം വീഡിയോയിൽ എന്തൊക്കെയാ പറയുന്നുണ്ടായിരുന്നു. എന്തിനാടേ ജാസി അത്രയ്ക്ക് വലിയ സംഭവമാണെങ്കിൽ സർജറി ചെയ്ത് അടക്കം തെളിവ് കാണിക്കുക. അതുപോലെ വേറൊരു കേസ്, ദുബായിൽ എന്തുകൊണ്ട് പോകാൻ പറ്റുന്നില്ല? അവിടെ ആണായിട്ട് അല്ലെങ്കിൽ പെണ്ണായിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഈ ഒരു രീതിയിൽ അവിടെ കയറി പോകാൻ പറ്റത്തില്ല. ഇന്ത്യ പോലെ കയറി ഇറങ്ങി നടക്കാൻ അവിടെ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാ കഞ്ഞിയും പരുവത്തിൽ ഇരിക്കുന്നൊരവസ്ഥ. പിന്നെ വേറൊരു കേസ് പറയുകയാണെങ്കിൽ ദുബായിലാണ് ബിസിനസ്സും കാര്യങ്ങളും ജാസിയുടെ എല്ലാം. ആ സ്ഥിതിക്ക് അവിടെ പോയേ പറ്റത്തുള്ളൂ. അപ്പൊ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമായിരിക്കും. ഇനി അവിടെ പോകുമ്പോൾ ആണായിട്ടും ഇവിടെ വരുമ്പോൾ പെണ്ണായിട്ടും നിൽക്കുമായിരിക്കും. എന്തായാലും കൊള്ളാം, നല്ല പരിപാടിയാണ്. ഇതിന്റെ ഇടയിൽ പെട്ടത് ആശിയാണ്. ആശിയുടെ ജീവിതം തൊലഞ്ഞ് തരിപ്പണമായെന്ന് തന്നെ മനസ്സിലാക്കാം.
10 മാസം എന്റെ കുട്ടി ഇവിടെ വന്നിട്ട് പറഞ്ഞാ 10 ഉറുപ്പ്യ ഞങ്ങളുടെ വീട്ടിലേക്കില്ല, വേണ്ട. 2 വർഷം എന്റെ 10 ഉറുപ്പ്യ ഞങ്ങൾക്ക് ചെലവ്, ഇവന്റെ ചെലവിനെ കഴിയണ ഓരോ യൂട്യൂബർമാര് പറയണ്ടേ, ഇവൻ സമ്പാദിച്ച പൈസ എവിടെ? കംപ്ലീറ്റ് ജാസിന്റെ കയ്യിലാണ്. ജാസിന്റെ ഉമ്മാനെ വിളിച്ചിട്ട് ഞാൻ ഒരിക്കൽ സംസാരിച്ച ആ സ്ത്രീ എന്താ എന്നോട് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് 3 എണ്ണല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് 3 എണ്ണം ഒന്ന് നിങ്ങൾക്ക് തരണോ, തരാൻ പറ്റുമോ ചോദിച്ചു. ആ എനിക്ക് ഒന്നുള്ളൂ, എനിക്ക് ഒന്നുള്ളൂ പറയും. എന്തിനു സപ്പോർട്ട് ചെയ്യണ്? മോൻ വരുമ്പത്തിന് ഇറച്ചിയും പത്തിനും ബിരിയാണി ഉണ്ടാക്കി കൊടുത്തിട്ട് എന്തിനു ഇവനെ അവനെ സ്വീകരിക്കണം? ആട്ടിവിടണം. അതേസമയം ജാസി ഇവിടേക്ക് കയറി ചൂലും കെട്ടോണ്ടടിക്കും. പറ, ഞാൻ കേറ്റൂല. ഇവരുടെ ഉമ്മ എന്തിനു കേറ്റണത്? ഇവരുടെ ഉമ്മ എന്തിനു കേറ്റണത്? അതന്നെ ഞാൻ പറയണത്. ഈ നല്ല സപ്പോർട്ടാണ്, ഈ മക്ക് കാര്യം ഉണ്ടാവും. ഞങ്ങൾ അന്ന് വിളിച്ചപ്പോ ആ പറയണത് എന്തെല്ലാം പറയാ അവര്. ഈ ചെക്കൻ്റെ അടുത്തൊന്നും വായി കൊടുക്കാൻ പറ്റില്ല. ചെക്കനിക്ക് എന്ത് വായാണ് പറഞ്ഞ പെണ്ണ്, പെണ്ണല്ല ആദ്യ കെട്ടവൻ. എല്ലാരും ആരെയാണ് കുടുംബത്തോട് അനാവശ്യം പറയും. ഇനി എന്തെല്ലാം തെറി വിളിച്ചിട്ടുണ്ടെന്നാ, എന്തെല്ലാം അനാവശ്യം പിന്നെ വിളിച്ചിട്ടുണ്ടെന്നാ. ആ മെസ്സേജ് അവൻ അപ്പ ഡിലേറ്റ് ആക്കും. എന്റെ മോന്റെ മുമ്പിൽ വിളിച്ചാൽ എന്റെ മോൻ കേട്ടിട്ടിരിക്കും. എന്നോട് പറയാം എന്റെ മോനിക്കൊന്നും അവിടെ പറയാൻ പാടില്ല. അതേസമയം ആഷിക്ക് അവനെ വിട്ടിട്ട് വന്നാലും കൂടി ഇവൻ സ്വൈരം കൊടുക്കുമെന്ന് നിങ്ങളൊക്കെ വിചാരിക്കണ്ട. അങ്ങനെ ആഷിക്ക് അവിടെ അടിമായിട്ടിരിക്കുകയാണ്. ഞങ്ങൾ മൗലയത്തും മൊല്ലാക്കാത്തുമില്ല. പടച്ച റബ്ബിനോടെ ഞാൻ പ്രാർത്ഥിക്കണം. എന്റെ പ്രാർത്ഥന എന്തായാലും കേൾക്കാതിരിക്കൂല പടച്ച. എന്നെങ്കിലും ഒരു കാലത്ത് ഇതിനൊരു അവസാനം ഉണ്ടാവും. എന്നും ഇവര് 16 പോലെ ഇരിക്കൊന്നുമില്ല. എത്ര വേദന ഉണ്ട് എനിക്ക്. ഒരു നേരം ഞാൻ നിസ്കാരപ്പായിൽ ഇത് കരയാത്ത ദിവസമല്ല. അതാ എന്റെ വേദന എവിടെ പോടെ, എവിടെയും പോലും. ആ നന്ദിനി പറഞ്ഞ കുട്ടിനെ വെറുതെ വിടണം അവന്. ഇവൻ എന്തിനാണ് അത് കേട്ടിട്ട് ആ പെൺകുട്ടിനെ ഓരോരുത്തരും ഓരോന്ന് പറയുക. അത് സഹായിച്ചിട്ടുള്ളത് എനിക്കറിയും. ഒരിക്കൽ അവിടെ പോയിരുന്നിട്ട് അവ അവിടുന്ന് വിളിച്ച് നന്ദിനി എന്നോട് പറഞ്ഞു, ഉമ്മ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ പറഞ്ഞപ്പോ ഞാനാണ് പറഞ്ഞു, മോളെ ഒന്ന് സഹായിക്ക്. ഞാൻ കരഞ്ഞിട്ടാണോ അത് 2 മണി സമയത്ത് ഉറക്കത്തുനിന്ന് എണീച്ചതാ ഞാൻ പറഞ്ഞത്. അന്നാ അല്ലാണ്ട് ഞാൻ നുണ പറയില്ല, എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല. എന്റെ വേദനയെ കൊണ്ട് ഞാൻ പറയണ, ആ കുട്ടിന്റെ സങ്കടം കൊണ്ട് ഞാൻ പറയാണ്. അന്നാ ഇതിനൊരു പരിഹാരം കാണുന്നെ വേണം. എന്തുകൊണ്ട് അവര് വീട് ചെയ്യരുത്, വീട് ചെയ്യാൻ വിടാൻ പാടില്ല.
അപ്പൊ ഗൈസ്, നിങ്ങളെല്ലാവരും കേട്ടല്ലോ, അത് ആഷിയുടെ ഉമ്മയാണ് പറയുന്നത്. 2 ദിവസം മുമ്പത്തെ കാര്യമായത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ കുണ്ടാ, നിന്നോടാ. ഞാൻ നിനക്കെതിരെ ലീഗലി പോകാത്തത് എന്താണെന്നറിയോ? നീ ആണുമല്ല, നീ പെണ്ണുമല്ല, റൈറ്റ്? നിന്നെ കൊണ്ട് ഇടാൻ പോകുന്ന ആണുങ്ങളുടെ കൂടെയുള്ള ജയിലായിരിക്കും മേ ബി. അങ്ങനെ ഒരു പ്രശ്നം വന്നെങ്കിൽ നീ അവിടെ ഒരുപാട് നിനക്ക് പ്രശ്നങ്ങളുണ്ടാവും. കുറച്ച് മനുഷ്യത്വത്തോടെ ഞാൻ ചിന്തിക്കുന്നത് കൊണ്ടാണ് ഞാൻ നിനക്കെതിരെ ലീഗലി പോലും പോകാത്തത്. ഇനി എനിക്കെതിരെ നീ ഏതെങ്കിലും രീതിയിൽ നീ എനിക്കെതിരെ എന്നെ ദ്രോഹിക്കാൻ വന്നു എന്ന് ഞാൻ അറിഞ്ഞാല് പിന്നെ ഇവനെ എന്റെ പേരും പറഞ്ഞു ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും ചാനലുകാർ, ഞാൻ ചാനലുകാരെ വിടത്തില്ല. I am really sorry. പിന്നെ അവന്റെ നാട്ടുകാർ ഏത് നാട്ടിലാണോ നിൽക്കുന്നത് എനിക്ക് കറക്റ്റ് നാടോ എനിക്കറിയില്ല. ആ നാട്ടിലുള്ള അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരോട് ഞാൻ പറയും, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ എന്തിനാ ഇങ്ങനത്തെ എന്താ പറയാ ഇവനെ വിളിക്കാൻ പറ്റും.
എനിക്ക് ഈ ജാസിയുടെ അടുത്തായാലും ജാസിയെ പോലെ നടക്കുന്നവരുടെ അടുത്ത് മൊത്തത്തിലൊക്കെ എനിക്ക് പറയാനുള്ളത്, എന്തിനാണ് ഇങ്ങനെ കച്ചറ പരിപാടികളൊക്കെ ഉണ്ടാക്കുന്നത്? ഒരിക്കലും എനിക്കിതിനൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തതിന്റെ റീസൺ എന്താ? ഇതുപോലത്തെ ഉടായ്പൊക്കെ കാണിക്കുന്നത്. ഈ ജാസി എന്താ കാണിക്കുന്നത്? ഒരുത്തനെ ബലമായിട്ട് പിടിച്ചിരുത്തിയിരിക്കുകയാണ്. അവന്റെ ജീവിതമേ തൊലച്ച്, അവന്റെ ഉമ്മാന്റെ അടുത്ത് അവനെ വിടുന്നില്ല. അവന്റെ സമ്പാദിക്കുന്ന പൈസയെല്ലാം ഇവര് തട്ടിയെടുത്തോണ്ടിരിക്കുകയാണ് ഇവൻ ജാസി. അങ്ങനെ മൊത്തത്തില് ഒരു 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 വശപ്പശ കാണും. എന്തുവാ ജാസി കാണിക്കുന്നത്? എന്തിനാണ്, എന്ത് തേങ്ങയ്ക്കാണ്? എനിക്ക് അറിയത്തില്ല, പറയാൻ പറ്റുന്നില്ല. ആദ്യം ജാസി ഒരു കുട്ടിയെ കല്യാണം കഴിച്ച് അവളുടെ ജീവിതവും തൊലച്ച് അവളെ രണ്ടാം കെട്ടുകാരി എന്നുള്ള ഒരു ലെവലിൽ കൊണ്ടെത്തിച്ച് എന്നിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്. എന്തിനു വേണ്ടിയോ ഏതിനു വേണ്ടിയോ? ബിഗ് ബോസ് ആണോ ഹൈലൈറ്റ്? ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ടാണോ എന്നൊന്നും ഒരു പിടിയില്ല. ഈ വോയിസ് കേട്ട അടുത്ത് വെച്ചിട്ട് ആ അമ്മയുടെ ശാപം ആശിക്ക് എന്നും ഉണ്ടാവും. അവര് ശപിക്കണമെന്നില്ല വാഗുണ്ട്, പക്ഷേ അവരുടെ ഈ കണ്ണുനീര് ശാപമായി നിന്റെ തലയിൽ എന്നും ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. ആ ശാപം വേണ്ടെങ്കിൽ ഈ കൂറയൊക്കെ എടുത്തെറിഞ്ഞിട്ട് സ്വന്തം ഉമ്മാന്റെ അടുത്ത് പോയി. എനിക്കതേ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.